സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വരുന്ന മൂന്ന് ദിവസം അവധി പ്രഖ്യാപിച്ചു. അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. Welcome to D V D Release Media. സംസ്ഥാനത്ത് വരുന്ന മൂന്ന് ദിവസങ്ങളിൽ ഇപ്പോൾ ഇതാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഈ വരുന്ന സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. അതോടുകൂടി തന്നെ ഒക്ടോബർ ഒന്നാം തീയതിയും ഒക്ടോബർ രണ്ടാം തീയതിയും അവധിയായിരിക്കും. ഒക്ടോബർ ഒന്നാം തീയതി മഹാനവമി, അതോടുകൂടി തന്നെ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദിവസവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. ഈ വരുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസം ഒ ടി ടി റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ ഭാഗം പരിശോധിച്ചാൽ കാണാം.